നിങ്ങളുടെ ജീവിതം മെച്ചമാക്കുന്ന 8 ലളിതമായ നിയമങ്ങൾ. നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നപ്പോൾ സന്തോഷകരമായ ജീവിതം എങ്ങനെ നയിക്കാമെന്നതിനെക്കുറിച്ച് നിർദ്ദേശിക്കുന്ന ഒരു മാനുവൽ നിങ്ങൾക്ക് തീർച്ചയായും ലഭിച്ചിരിക്കില്ല. എന്നാൽ നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ശരിക്കും ഒരു മാനുവൽ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കാം. ജീവിതം നമ്മൾ വിചാരിക്കുന്നതിലും വളരെ ലളിതമായിരിക്കാം. ഈ 8 നിയമങ്ങൾ ഓർമ്മിക്കുക മാത്രമാണ് ദിവസവും നമുക്ക് സന്തോഷകരമായിരിക്കാൻ വേണ്ടത്. ജീവിതത്തിലേക്കുള്ള ഈ മാർഗനിർദ്ദേശങ്ങൾ ഓരോ ദിവസവും ലോകത്തെയും ജീവിതത്തെയും എങ്ങനെ നോക്കണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. 1, നിങ്ങൾ മോശമായി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് സംസാരിക്കാനും തിരിച്ച് എന്തെങ്കിലും പറയാനും കഴിയാത്തവരെക്കുറിച്ച് ചിന്തിക്കുക. എത്രയോ പേർ ജനിക്കുമ്പോൾ തന്നെ സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാതെയുണ്ട്. ജീവിതം മുഴുവൻ അങ്ങനെ തന്നെ ജീവിക്കുന്നവരുടെ അവസ്ഥ എന്തെന്നൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? മിണ്ടാനും കേൾക്കാനും ഓടാനും ചാടാനും ഒക്കെ കഴിവുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർക്കുക. 2, നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ രുചിയില്ലായ്മയെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് മുമ്പേ ഓർക്കുക. ഒരുപാട് പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. സൊമാലിയയിലെ പട്ടിണി പാവങ്ങളുടെ ചിത്രമൊന്നും ഓർക്കണ്ട. പകരം നമുക്ക് ചുറ്റിലും കണ്ണൊന്ന് ശരിക്കും തുറന്നു നോക്കിയാൽ മതി. കൊള്ളാവുന്ന ഒരു വീടോ വസ്ത്രമോ ഉള്ളവർ പലരും അന്നന്നത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ടാകും. 3, നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾ വഴക്കിടുന്നതിന് മുമ്പേ പങ്കാളിയില്ലാതെ ഒറ്റയ്ക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ആളുകൾക്ക് അനുഭവപ്പെടുന്ന ഏകാന്തതയെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. കല്യാണപ്രായം കഴിഞ്ഞിട്ടും നാളുകളോളം ഒരു പങ്കാളിയെ നോക്കി കിട്ടാതെ ഇനി ഒറ്റയ്ക്ക് ജീവിക്കാം എന്ന് കരുതി ജീവിക്കുന്നവരും നമുക്ക് ചുറ്റിലുമുണ്ട്. നാലാമത്തെ, ഇന്നത്തെ ദിവസത്തിൻ്റെ മോശമായ അവസ്ഥയെക്കുറിച്ച് ആരോടെങ്കിലും നിങ്ങൾ പരാതിപ്പെടുന്നതിന് മുമ്പേ ഈ ദിവസം ഒരിക്കലും കാണാത്ത എല്ലാ ആളുകളെയും കുറിച്ചൊന്ന് ചിന്തിക്കുക. ഒരു കുഴപ്പവുമില്ലാതെ ഇന്ന് ഉണരാൻ വേണ്ടി ഇന്നലെ ഉറങ്ങിയവർ ഒരിക്കലും ഉണരാത്ത നിദ്രയിലൂടെ ആണ്ടുപോയത് നമുക്കറിയാം. അഞ്ചാമത്തെ, അലങ്കോലമായി കിടക്കുന്ന വീട് കണ്ട് നിങ്ങൾ അസ്വസ്ഥനാകുന്നതിന് മുമ്പേ തലയ്ക്കൊരു മേൽക്കൂര പോലും ഇല്ലാത്ത ആളുകളുണ്ടെന്നും ഓർക്കുക. മഴയത്തും വെയിലത്തും കയറി കിടക്കാൻ സുരക്ഷിതമായ ഒരിടമില്ലാത്തവരുമുണ്ട് നമുക്ക് ചുറ്റിലും. ആറാമത്തെ, ജോലിക്ക് പോകുമ്പോഴുള്ള കനത്ത ട്രാഫിക്കും ദീർഘയാത്രകളും നിങ്ങളെ പ്രകോപിപ്പിക്കുന്നതിന് മുമ്പേ ഒരു ജോലിയും കാറും ലഭിച്ച നിങ്ങൾ എത്ര ഭാഗ്യവാനാണെന്ന് ചിന്തിക്കുക. ഒരു ജോലിയുമില്ലാതെ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട വില കൂടിയ കാറുകളും മറ്റും കിട്ടിയ വിലയ്ക്ക് വിറ്റ് നാട്ടിൽ വന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒട്ടനവധി പ്രവാസികളും നമുക്ക് ചുറ്റിലുമുണ്ട്. ഏഴാമത്തെ, നിങ്ങൾ ആരുടെയെങ്കിലും നേരെ ആരോപണത്തിൻ്റെ വിരൽ ചൂണ്ടുന്നതിന് മുമ്പേ നിങ്ങൾ എല്ലാം തികഞ്ഞവരല്ലെന്ന് ഓർക്കുക. നിങ്ങളും തെറ്റുകൾ വരുത്തുന്നു. നിങ്ങൾ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ അന്ന് ഒരുപക്ഷെ ഒരാളും ഇല്ലാതിരുന്നതാകാം കാരണം. അതുമല്ലെങ്കിൽ ആരും കാണാതെ ചെയ്ത ഒരു തെറ്റായിരിക്കാം അത്.
എട്ടാമത്തെ, അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം, നിരാശപ്പെടുത്തുന്ന ഒരു ചിന്ത നിങ്ങളുടെ മാനസികാവസ്ഥയെ നശിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മുഖത്തെ ഒരു പുഞ്ചിരി വിടർത്തുക. നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിന് നന്ദി പറയുക. അതെ, അതൊരു സത്യമാണ്. സംശയമുണ്ടെങ്കിൽ ഒന്ന് സ്വയം നുള്ളി നോക്കിക്കോളൂ. അതുകൊണ്ട് ഓരോ പുതിയ പ്രഭാതത്തെയും പുഞ്ചിരിച്ചുകൊണ്ട് വരവേൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.